ശ്രീഹരേ നമ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ഇന്ന് ദേവേന്ദ്രൻ, അതായത് സംക്രന്ദനൻ ശ്രീരാമചന്ദ്രപ്രഭുവിനെ സ്തുതിക്കുന്ന ഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. സംക്രന്ദനൻ തഥാ രാമനെ നിർജ്ജര സംഖ്യേന സാർത്ഥം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്ര പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യ പീയൂഷവാരീധേ. നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊൽവാനും എപ്പോഴുമെൻ ചെവി കൊണ്ട് കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാ വല്ലഭ. ശ്രീ മഹാദേവനും നിൻ തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്വഹം ത്വൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്കുമാവല്ലഭൻ. ഇങ്ങനെ ഒരുപാട് സ്തുതിച്ചു. രാമചന്ദ്ര, രാമഭദ്ര, മറ്റാരാണ് ഞങ്ങളെ രക്ഷിക്കാനുള്ളത് അങ്ങല്ലാതെ കണ്ട് അങ്ങയുടെ നാമം എപ്പോഴും ജപിക്കാൻ ഇടവരുത്തണേ. ആ കഥ കേൾക്കാനും അത് ചൊല്ലാനും ഒക്കെയുള്ള യോഗം വരുത്തണേ ഭഗവാനെ, ജനകാത്മജാവല്ലഭ യോഗമൂർത്തേ. അതുമാതിരി ശ്രീ മഹാദേവനും എപ്പോഴും അങ്ങയുടെ നാമം തന്നെയാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എനിക്കും ആ നാമം ജപിക്കാനും സ്തുതിക്കാനും അനുഗ്രഹം തരണേന്നൊക്കെ ഈ ദേവേന്ദ്രൻ സ്തുതിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യു ഭവിച്ച കവികുലവീരരേത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക വാനരന്മാർക്ക് കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്നു കേട്ടിന്ദ്രനും. എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായുറങ്ങിയുണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും. അപ്പൊ പറഞ്ഞു, ഈ എൻ്റെ കുരങ്ങന്മാര് അവരാണ് എനിക്ക് എല്ലാറ്റിനും സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവര് കുടിക്കുന്ന വെള്ളം മധുരമുള്ളതാവണം. ഏത് വെള്ളം, ഇനി ചളിവെള്ളമോ കലക്ക് വെള്ളമോ എന്തായാലും അവര് കുടിക്കുമ്പോൾ അത് തേനിൻ്റെ രുചി വേണം. അതുപോലെ പക്വ ഫലങ്ങൾ, അതുപോലെ പഴങ്ങളൊക്കെ അവർ പറിച്ചു തിന്നുമ്പം എത്ര കയ്പുള്ള പഴങ്ങളായാലും അവരുടെ വായിലെത്തുമ്പോൾ അത് മധുരമാവണം എന്നൊക്കെ. അത് കൊമ്പ്, ചെറിയൊരു ചില്ല കൊമ്പ് കിട്ടിയാൽ മതി അവർക്ക്. അത് അവർ പിടിച്ചിട്ട് പോയിക്കോളും, അതിന് പിന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോകൂല. അതുമാത്രമല്ല, ഇപ്പം ഇവരൊക്കെ ഇപ്പം മരിച്ചു കിടക്കില്ലേ, എല്ലാവരും ആദ്യം ജീവിപ്പിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യണം എന്ന് പറഞ്ഞു. എല്ലാം അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യാമെന്നും പറഞ്ഞ് വാനരന്മാരൊക്കെ ഉറങ്ങി എഴുന്നേറ്റതുപോലെ എഴുന്നേറ്റ് വന്നു. അപ്പൊ മഹാദേവൻ പറയുന്നു, ചന്ദ്രചൂഡൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കിയരുൾ ചെയ്തിതന്നേരം നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമമർന്നു നിന്നെ കാൺമാൻ ചെന്നു. വണങ്ങുകെന്നൻപോടു കേട്ടധമന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനേനും ആദരവോടു വന്ദിച്ചു ജനകനെ. അച്ഛൻ വന്ന് നിൽക്കുന്നുണ്ടല്ലോ അങ്ങയെ കാണാൻ, പോയിട്ട് വന്ദിക്കുക എന്ന് പറഞ്ഞു മഹാദേവൻ. വേഗം, ഓ അച്ഛനെ 14 വർഷം അച്ഛനെ കാണാതെ ഇനി കാണൂല എന്ന് വിചാരിച്ച അച്ഛനല്ലേ മുമ്പിൽ കണ്ടിട്ടാകുമ്പോ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിക്കൊക്കെ ഉണ്ടായ സന്തോഷത്തിനെതിരില്ല. വേഗം പോയി നമസ്കരിച്ചു. ഗാഠം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗൂഢനായോരു പരമപുരുഷനെ സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നനായി ചിന്മയനോട് പറഞ്ഞു, ദശരഥനിൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തേ ധരിച്ചതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു. നിൻ മഹാമായ മോഹിപ്പിയായി എന്നെയും കൽമഷനാശനാ കാരുണ്യവാരിധേ. പറഞ്ഞു, എൻ്റെ മകനായിട്ട് ജനിച്ച അങ്ങയെ ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത് ഇന്നാണ്. അതുകൊണ്ട് എനിക്കിനി ജനന മരണമൊന്നുമില്ല, എൻ്റെ എല്ലാ ദുഃഖങ്ങളും ഇതോടെ തീർന്നു. ആ മായ ഉണ്ടല്ലോ, അങ്ങയുടെ മായ, അതെന്നെ മോഹിപ്പിക്കാതിരിക്കണേന്ന് പറഞ്ഞു. അന്നേരം ഭഗവാൻ അച്ഛൻ പോക്കോളൂ എന്ന് പറഞ്ഞു. ഇന്ദ്രാദിദേവകളോടും ദശരഥൻ അമരാവതിയിലേക്ക് പോയി. അതുപോലെ വിരിഞ്ചനും പോയി, ബ്രഹ്മാവ് പോയി, മഹാദേവൻ പോയി. എല്ലാവരും ഓരോരാളെ ഓരോരോ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു.
നാരദൻ മുതലായ മഹർഷിമാരൊക്കെ ഭഗവാനെ സ്തുതിച്ചിട്ട് അവരവരെ വഴിക്കവരും പോയി, എല്ലാവരും പോയി. അപ്പൊ ഇനിയിപ്പോ അയോധ്യയിലേക്ക് പോണ്ടേ? അടുത്ത യാത്ര അയോധ്യയിലേക്കാണ്. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിൽ അത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗലസ്നാനവുമാചരിച്ചിടണം. മേളമായി ഇന്നു വിരുന്നു കഴിഞ്ഞു നാളെ അങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിലാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാൻ അവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങളൊന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലെടോ ചെന്നൊരു രാജ്യത്തിൽ വാഴുകയെന്നുള്ളതും. അന്നേരം പറഞ്ഞു വിഭീഷണൻ, മംഗലസ്നാനം രണ്ടുപേരും മംഗലസ്നാനം ചെയ്തിട്ട് വിരുന്ന് ഇന്ന് എൻ്റെ വിരുന്ന് കഴിഞ്ഞിട്ട് നാളെ പോകാൻ പ്രഭു എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യോ അത് പറ്റൂല, എൻ്റെ അനുജനായ ഭരതനുണ്ട് എന്നെ കാത്ത് കാത്ത് കാത്താടാ ആധി പിടിച്ചിട്ടിരിക്കുന്നു, അവൻ്റെ കൂടെ ഞാൻ പിന്നെ ഒക്കെ ഇനി നല്ല കാര്യങ്ങളൊക്കെ മംഗള കാര്യങ്ങളൊക്കെ അവനോട് കൂടെ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഒരുപാട് രാജ്യത്തിലും പോകില്ല, ഞാൻ കുളിക്കുകയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അല്ല ഞാൻ അവൻ്റെ കൂടെ അവൻ്റെ അടുത്ത് എത്തിയിട്ടാകുമ്പം മാത്രം. പിന്നെ അത് മാത്രമല്ല, 14 സംവത്സരം എന്നാണോ തികയുന്നത് അത് നോക്കി നോക്കിയിരിക്കുന്നു. അന്ന് ഞാൻ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ വന്യയിൽ ചാടി മരിക്കും, അഗ്നിയിൽ ആത്മാഹുതി ചെയ്യും. അതാണ് എന്നോടൊന്ന് പറഞ്ഞ ശപഥം. അതുകൊണ്ട് എനിക്ക് അത്രയും പെട്ടെന്ന് അവിടെ എത്തണം, എനിക്ക് അവിടെ എത്താനുള്ള സമയം തന്നെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. നിന്നോട് സ്നേഹമില്ല ഒന്നുമില്ല, നല്ലോണം സ്നേഹമുണ്ട് എനിക്ക് പറഞ്ഞു. നീ എൻ്റെ മർക്കട വീരന്മാരൊക്കെ സൽക്കരിക്കുക, അവർക്ക് കൊടുക്കുന്നത് അവർക്ക് പ്രീതി വന്ന എനിക്കും പ്രീതി വന്നു എന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞു. പിന്നെയും പറഞ്ഞു, എന്നെ പൂജിച്ചതിന്റെ ഫലം വരും അവരെ പൂജിച്ചാല്. പാനാശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ. ക്ഷിപ്രമയോധ്യയ്ക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീങ്ങി വരുത്തിയിടുകെന്നാനഥ പൗലസ്ത്യാനവും വന്നു വന്ദിച്ചിതു.
വാനരന്മാർക്കൊക്കെ വേണ്ട പോലെ അവരെ വേണ്ടതുപോലെ സൽക്കരിച്ചിട്ട് എല്ലാവരെയും കൂട്ടി വന്ന് ഭഗവാനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, അയോധ്യക്ക് പോവാൻ എൻ്റെ വിമാനമില്ലേ, ഇനിയിപ്പോ ആ വിമാനത്തിന്റെ ഉടമസ്ഥൻ ഞാനല്ലേ, അങ്ങയുടെ കാരുണ്യം കൊണ്ടല്ലേ എനിക്ക് ആ വിമാനവും ഈ രാജ്യവും ഒക്കെ കിട്ടിയത്. അതുകൊണ്ട് വിമാനം ഉണ്ട്, അതിൽ പൊക്കോളൂ, എന്നാല് സമയത്ത് തന്നെ എത്താലോ ഭഗവാനെ എന്ന് പറഞ്ഞു. അത് ശരിയാണ്, നീ അത് വിമാനം വരുത്തു പറഞ്ഞു. വിമാനം വന്ന് വന്ദിച്ചു. അതാണ് പണ്ടത്തെ ഇന്നത്തെ മാതിരി പൈലറ്റും വേണ്ട, അതില് പിന്നെ എന്നാ ചായയും പലഹാരം കൊണ്ട് കൊടുക്കുന്ന പെണ്ണുങ്ങളും വേണ്ട, ആരും വേണ്ട. അങ്ങനെ വന്ന് നമസ്കരിച്ചു ഭഗവാനെ വിമാനം. എല്ലാവരും ജാനകിയോടും അനുജനോടും കൂടി വിമാനത്തെ കയറി. ഞാൻ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ഞാൻ അയോധ്യക്ക് പോവുകയാണ് എന്ന്. നിങ്ങൾ ചെയ്ത ഉപകാരമൊന്നും ഞാൻ മറക്കൂല. അതിന് നിങ്ങൾക്ക് ഒരു ഭയവും ശത്രുഭയമൊന്നും ഉണ്ടാവൂല. മർക്കട ശ്രേഷ്ഠ പിന്നെ സുഗ്രീവ കിഷ്കിന്ധയിൽ പോയിട്ട് സൗഖ്യമായിട്ട് താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അതുപോലെ വിഭീഷണൻ ലങ്കയിൽ പോയിട്ട് അവിടെ രാജാവായിട്ട് താമസിക്ക്, രാജ്യം ഭരിക്ക്. സുഗ്രീവൻ കിഷ്കിന്ധ ഭരിക്ക്, ഞാൻ അയോധ്യയിൽ പോയിട്ട് അയോധ്യയും ഭരിച്ചോളാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അവര് പറഞ്ഞു, ഞങ്ങളും കൂടെ വിട കൊണ്ട് അയോധ്യയിലങ്ങ് കൗസല്യാദികളെയും വന്ദിച്ചു മംഗലമാമാർ അഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ളവിടെ വാണിയിടുവാനുണ്ടാക വേണം. തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്ക് തീരൂ ജഗൽ പ്രഭോ. അവര് പറയുന്നു, ഞങ്ങളും കൂടെ അയോധ്യക്ക് വന്നിട്ട് അമ്മ മാതാക്കന്മാരൊക്കെ വന്ദിച്ച് അഭിഷേകമൊക്കെ കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്, എന്നാലേ ഞങ്ങളുടെ സങ്കടം തീരൂലൂ ഭഗവാനേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങനെ തന്നെ നമുക്കും അഭിമതം, നിങ്ങൾക്കും അങ്ങനെ തോന്നിയത് അത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവിൻ സങ്കടമിന്നിയേ മിത്രവിയോഗജം. സേനയാ സാർത്ഥം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാൻ സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു തഥാ. എത്ര ആൾ കയറുന്നു അത്രമാത്രം ആ വിമാനം വലുത് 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 വലുതാവുന്നതാണ്. അങ്ങനെയുള്ളൊരു വിമാനമാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം. അപ്പൊ ഈ രാക്ഷസന്മാരെ മുഴുവനും കയറിയിട്ടും വിമാനത്തിൽ ആളില്ല. ഇന്നിപ്പം 50 ആൾക്ക് കയറേണ്ട വിമാനം 100 ആൾക്ക് കയറേണ്ട വിമാനം, അങ്ങനെയല്ലേ ഇത്, അതല്ലാന്നാ പറയുന്നത്. അങ്ങനെ എല്ലാവരും കയറി അപ്പൊ അങ്ങനെ ആകാശത്തിലൂടെ അങ്ങനെ മിത്രബിംബം കണക്കെ സൂര്യബിംബം കണക്കെ ആ വിമാനം ഇങ്ങനെ പറന്ന് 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 സ്വർണത്തിന്റെ അല്ലേ അങ്ങനെ ഒളി പ്രകാശിക്കുന്നത്. ഉത്സംഗസീംനി വിന്യസ്യ സീതാം ഭക്തവത്സലൻ നാലു ദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണു വല്ലഭേ സൽസേവിതേ സരസീരുഹലോചനേ പശ്യ. ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം യുദ്ധാങ്കണം കാൺകതിലങ്ങ് ശോണിതകർദ്ദമമാം സസ്ഥിപൂർണം ഭയങ്കരം. അത്രൈവ വാനരരാക്ഷസന്മാർ തമ്മിലെത്രയും ഘോരമായുണ്ടായി സംഗരം. അത്രൈവ രാവണൻ വീണു മരിച്ചിതെന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ. വൃത്രാരിജിത്തും അതികായനും പുനരത്ര സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ. വീണു മരിച്ചതു പിന്നെയും മറ്റുള്ള കൗണപന്മാരെ കപികൾ കൊന്നീടിന. സേതു ബന്ധിച്ചതു കാണെടോ സാഗരേ ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. ഇങ്ങനെ അടുത്ത് ചേർത്തിരുത്തിയിട്ട് സീതയോട് പറയുന്നു ഓരോരു ചിത്രം യുദ്ധഭൂമിയിൽ ഇങ്ങനെ നല്ല ചിത്രം കാണിച്ചു കൊടുക്കുന്നത് പോലെ കാണിച്ചു കൊടുക്കുന്നു ദേവിക്ക്. ഇതാ ത്രികൂടാചലം, ലങ്ക വലിയ സ്ഥലം, അത് യുദ്ധം ചെയ്ത് കാണാതാ കാണാടാ, അത്ര ഇത്ര ആളെ ഞാൻ കൊന്നു, ഇത്ര ആൾക്കാരെ അത് സൗമിത്രി അതായത് ലക്ഷ്മണകുമാരൻ കൊന്നു ഇത്ര ആൾക്കാരെ. പിന്നെ കുറേ ആൾക്കാരെല്ലാം സാധാരണക്കാരൊക്കെ നമ്മുടെ വാനരന്മാര് കൊന്നു. കണ്ടോ സേതു ബന്ധിച്ചത്, പാലം കെട്ടിയത് കണ്ടോ നീ? നീ നിമിത്താണ് ഇതൊക്കെ ഉണ്ടായത്. ഈ സേതുബന്ധനും ഈ യുദ്ധവും അവരെ കൊല്ലലൊക്കെ നീ നിമിത്തല്ലേ ഉണ്ടായത്. മഹാതീർത്ഥാണിത് ഈ സേതുബന്ധം. എല്ലാ പാപങ്ങളും നശിക്കും. അത് കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം, കണ്ടാലും അങ്ങതിന്നത്ര രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചതുത്തമനായ വിഭീഷണൻ വല്ലഭേ. അപ്പൊ കടലിനിപ്പുറത്തേക്കെത്തി, നമ്മുടെ രാജ്യത്തേക്കെത്തി.
പറഞ്ഞു, ഇതാ കണ്ടോ ഞാൻ പ്രതിഷ്ഠിച്ച മഹാദേവന്റെ വിഗ്രഹം കണ്ടോ നീ, അവിടെ നമസ്കരിക്ക്, ഇതിൽ തന്നെ നമസ്കരിക്ക്. പിന്നെ വിമാനത്തിൽ തന്നെ നമസ്കരിച്ചു. ഇവിടുന്നാണ് ആ വിഭീഷണൻ വന്നിട്ട് എന്നെ ശരണമായിട്ട് പ്രാപിച്ചിട്ടുണ്ടായിരുന്നത്. ആകാശമാർഗേ വന്നിട്ട് പാവം. ഇനി അടുത്തത് ദാ കിഷ്കിന്ധ. പുഷ്കരനേത്രേ പുരോഭവി കാണടോ കിഷ്കിന്ധയാതും കപീന്ദ്രപുരിമിമാം ശ്രുത്വാ മനോഹരം ഭർത്തൃവാക്യം മുദാ പൃഥ്വീസുതയുമപേക്ഷിച്ചു തന്നേരം താരാദിയായുള്ള വാനര സുന്ദരിമാരെയും കണ്ടങ്ങ് കൊണ്ടുപോയിടണം. കൗതൂഹലം അയോധ്യാപുരിവാസിനാം ചേതസി പാരമുണ്ടായി വരും നിർണയം. വാനരവീരരുമൊട്ടു നാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. അപ്പൊ പറഞ്ഞു, ഇവരെ പത്നിമാരെയൊക്കെ നമുക്ക്, ഈ വാനരന്മാരെ പത്നിമാരൊക്കെ നമുക്ക് കൊണ്ടുപോകണം. അവർക്ക് അത് അയോധ്യയിലുള്ള ജനങ്ങൾക്ക് ഇവരെ കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും, ഇവർക്ക് അവരെ കാണുമ്പോൾ നല്ല അത്ഭുതം ഉണ്ടാവില്ലേ, അതുകൊണ്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അവരൊക്കെ എത്ര കാലായി ഭർത്താക്കന്മാരെ പിരിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടുക്കൊരു ജാനകി പറഞ്ഞതിനോട് എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു വാക്ക് പറഞ്ഞു. ഭർത്തൃവിയോഗജ ദുഃഖമിന്നെന്നോളം ഇത്രിലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം മാത്രമേ ജാനകി ദേവി ശ്രീരാമചന്ദ്രനെ പിരിഞ്ഞിരുന്നിട്ടുള്ളൂ. 14 വർഷമായി ആ ലക്ഷ്മണന്റെ പത്നി ഊർമിള 14 വർഷം. എന്നിട്ടും പൂജയും ഹോമവും കഴിച്ചുകൊണ്ട് ആ സാധ്വി ഇരിക്കുന്നുണ്ട്. പോയി കയറിയിട്ടാകുമ്പോൾ ഇവര് വരുന്നത് ആഘോഷം. ഇതെല്ലാരും പറഞ്ഞുപോലും എന്തേ ഇങ്ങനെ ഒരാഘോഷത്തിലൊന്നും പങ്കുചേരാത്തത്, അവര് വരികയായിന്ന്. ആരീ? ശ്രീരാമലക്ഷ്മണർ. അതിന് അവരെവിടെ പോയിട്ടുള്ളത്? അവരെൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് ആ കുട്ടി, ആ രാജകുമാരി ഉത്തരം പറഞ്ഞത് എന്നാണ്. അപ്പൊ അത്രയും 14 വർഷം സ്വന്തം അനിയത്തിനെ ദേവി മറന്നിട്ടാണ് ഈ വാനര നാരിമാരെ കുറിച്ചിട്ട് ഇപ്പൊ ഇവിടെ പറയുകയുണ്ടായത്. രാഘവൻ ത്രൈലോക്യനായകൻ തന്നിലുള്ള ഭൂതം അപ്പോൾ അറിഞ്ഞു വിമാനവും ക്ഷോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘൂത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജ നിജമാനിനിമാരെ വരുത്തുവിനേവരും. അർക്കട വീരരത് കേട്ടുമോദേന കിഷ്കിന്ധ നിജാംഗനമാരെയും പോകെന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ. ശാഖാമൃഗാധിപന്മാരും കരേറിനാർ. താരാർമകളായ ജാനകീ ദേവിയും താരാരുമാദികളോടുമോ താന്വിതം ആലോകനാലാപ മന്ദഹാസാദിഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടു സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും.
എല്ലാവരും പനിയൻ്റെ അടുത്തേക്ക് എത്തേണ്ട തിരക്കാണ്. എന്നാലും ദേവി പറയുന്നതിന് ഭഗവാൻ അംഗീകരിച്ചു എന്നാണ് പറയേണ്ടത്. അപ്പം ഒന്ന് മനസ്സിൽ ഭഗവാന്റെ മനസ്സിലൊന്ന് ഉണ്ടായാൽ മതി, അതനുസരിച്ചിട്ട് ആ വിമാനം, അതാണ് പറയുന്നത്. പൈലറ്റൊന്നും വേണ്ട, മനസ്സിൽ ഭഗവാൻ വിചാരിച്ചു ഇവിടെ ഇറങ്ങണം. അപ്പൊ അവിടെ താണു, നല്ല നല്ല താണു. വേഗം എല്ലാവരെയും കൂട്ടിയിട്ട് വരൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിയിട്ട് വന്നു. എല്ലാവരും ശാഖാമൃഗാധിപ എല്ലാവരും കയറി. അപ്പൊ ജാനകി ദേവി താരയോടും രൂമയോടും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയലും ഇങ്ങനെ കെട്ടിപ്പിടിക്കലും ഇങ്ങനെ കണ്ണുകൊണ്ട് കളിക്കലും ഭ്രൂചലനാദി കണ്ണുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയലും കാണിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന സമയത്ത് വിശ്വൈകനായകൻ ജാനകിയോടരുളി ചെയ്തിതു പരമാനന്ദ സംയുതം പശ്യ മനോഹരേ ദേവി വിചിത്രമാമൃശ്യമൂകാചലമുത്തുംഗമെത്രയും അത്രൈവ വൃത്രാര്യപുത്രനെ കൊന്നതും മുഖാംഗി പഞ്ചവടി നാമിരുന്നേടം വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്തീവരാക്ഷി സുതീഷ്ണാശ്രമത്തെയും. അപ്പൊ പറഞ്ഞു, ദാ ഋഷ്യമൂകാചലിടുന്നാന്ന് ഞാൻ പിന്നെ സുഗ്രീവനായിട്ട് സംഗമിച്ചത്, ഞങ്ങള് സഖ്യം ചെയ്തതൊക്കെ ഇവിടുന്നാണ്. ഞാൻ ദാ വാലിനെ കൊന്ന സ്ഥലമാണിത്. പഞ്ചവടി നമ്മൾ പണ്ട് താമസിച്ച സ്ഥലം ദാ അഗസ്ത്യാശ്രമതാ, നമസ്കരിച്ചോളൂ. അങ്ങനെ സുതീഷ്ണന്റെ ആശ്രമത, അഗസ്ത്യാശ്രമത, ചിത്രകൂടാചലത്തിൽ ഓർമ്മയില്ല നമ്മൾ പണ്ട് താമസിച്ച സ്ഥലം, അവിടെയല്ലേ ആ ഇവള് വന്നത്, ആര് ശൂർപ്പണഖ, ആ സ്ഥലം അതാ. അവിടെയല്ലേ ഭരതൻ വന്നത് നമ്മളെ കാണാൻ, ഓർമ്മയില്ലേ? ഭരദ്വാജാശ്രമത. ഗംഗാനദി അതിനങ്ങേതതിനങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. എത്തിപ്പോയി എത്തിപ്പോയി, അയോധ്യയുടെ അടുത്തേക്ക് എത്തിപ്പോയി, ശൃംഗിവേരത്തിലേക്ക് എത്തി. അതാ ശൃംഗിവേര ആ ഗുഹൻ താമസിച്ച സ്ഥലം ഇതാ. പിന്നെ സരയൂ നദി അതിനങ്ങേത് ധന്യം അയോധ്യാ നഗരം മനോഹരേ. ഇത്തമരു ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും വന്ദിച്ചതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. അവിടെ മനസ്സിലൊന്ന് ഭരദ്വാജനെ കാണണമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി നമസ്കരിച്ചു, ചോദിച്ചു, അയോധ്യയിൽ എൻ്റെ അമ്മമാർക്കും അനുജനും അനുജന്മാർക്കും ഒക്കെ സുഖം തന്നെയല്ലേ താപസശ്രേഷ്ഠ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, നിത്യം ആർക്കും അവിടെ താപമൊന്നുമില്ല, പക്ഷേ നിത്യം ഭരതശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ടു.
സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വെച്ചു മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു. കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും. അയോധ്യയിൽ ഒന്നും വിശേഷമൊന്നുമില്ല ശ്രീരാമചന്ദ്ര. രണ്ടനിയന്മാരില്ലേ, അവര് നന്ദിഗ്രാമത്തിൽ ഇതാ നിങ്ങളിപ്പം നിങ്ങൾ ഏത് വേഷത്തിലുള്ളത് ഇതേ വേഷത്തിൽ ജടാമകുടാദികളൊക്കെ കെട്ടി വൽക്കലമൊക്കെ ധരിച്ച് അവിടെ പാതുകം സിംഹാസനത്തിൽ വെച്ചിട്ട് ഏട്ടനാണ് എന്ന് വിചാരിച്ചിട്ട് ആ പാതുകത്തിന് പുഷ്പാഞ്ജലി ചെയ്ത് പൂജിച്ച് അവിടെ താമസിക്കുന്നുണ്ട്, ഫലമൂലാദികളും കഴിച്ചിട്ട് നിങ്ങളെ പോലെ തന്നെ എന്ന് പറഞ്ഞു. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഒക്കെ കണ്ടു, കാണുന്നുണ്ട്. സീതാഹരണവും സുഗ്രീവസഖ്യവും യാതുധാനന്മാരൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ ആദിമധ്യാന്തമില്ലാത്ത പരബ്രഹ്മമേതും തിരിക്കരുതാതൊരു വസ്തു നീ സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ തനന്തൻ ജഗൽ പ്രഭോ ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്നയോധ്യാപുരം ബുക്കീടടുത്ത നാൾ കർണാമൃതമാം മുനിവാക്കു കേട്ടുപോയി പർണശാലാമകം പുക്കിതു രാഘവൻ പൂജിതനായി ഭ്രാതൃഭാര്യാ സമന്വിതം രാജീവനേത്രനും പ്രീതി കൊണ്ടിയടിനാൻ. എല്ലാം അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞാൻ കാണുന്നുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട് ഞാൻ. ഇതുവരെ ഉണ്ടായതൊക്കെ സിനിമയിൽ കാണുന്നത് പോലെ ഞാൻ കണ്ടിട്ടുണ്ട് പ്രഭു. ഇന്ന് എൻ്റെ പർണശാല ശുദ്ധമാക്കണം ഇന്ന് പത്നി സമേതനായിട്ട് എൻ്റെ പർണശാലയിൽ താമസിച്ചിട്ട് നാളെ രാവിലെ പോവാം. അപ്പം അനുജനോട് ഒറ്റക്കല്ലേ ഞാനിപ്പം പോകുന്നതെന്നൊന്നും മഹർഷിയോട് പറഞ്ഞില്ല, അവിടെ താമസിച്ചു. ഇനിയിപ്പം ഒരു മുഹൂർത്തം ആലോചിക്കുമ്പോഴാണ് അയ്യോ ദിവസമായല്ലോ, 14 വർഷം തികയുന്ന ദിവസം എന്ന് തോന്നൽ വന്നു. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറഞ്ഞേക്കാം ആവുമ്പോലെ. ഇന്ന് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം മേതദ്യ രാമായണം.
അല്ല, ആ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദത്തിൽ സമർപ്പിച്ച് തെറ്റുകൾ ഒരുപാട് വന്നിട്ടാണ് അതൊക്കെ ഞാൻ സ്വീകരിക്കുന്നു. എന്തെങ്കിലും നല്ലത് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ പാദത്തിൽ വെച്ചേക്കുക. എല്ലാവർക്കും നമസ്കാരം.